നമ്മൾ യാത്രകളിൽ ചില ചേട്ടന്മാരെയൊക്കെ പരിചയപ്പെടും. നല്ല രസമാണ് ഓരോരുത്തരുടെ ക്യാരക്ടർ, അവരുടെ ചിന്തകൾ. അത് കാരണം കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ സമയം പോണത് തന്നെ അറിയില്ല, ഒരു ബോറടി തോന്നില്ല. എൻ്റെ ചില യാത്രകൾ വളരെ സ്ട്രേഞ്ച് ടൈപ്പ് സംഭവങ്ങളുണ്ടാവും. അതായത് നട്ടപ്പാതിരാന്ന് പറയാൻ പറ്റില്ല. ഈ മൂന്നേ മുക്കാലിനൊക്കെ തമ്പാനൂർ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിനിൽ വന്നിറങ്ങാം. പക്ഷെ നമ്മുടെ വീട് കുറച്ച് മാറിയിട്ടായിരിക്കും, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. അപ്പം നമുക്ക് ബസ് പിടിച്ച് പോകണം, അല്ലെങ്കിൽ കാറും ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ വലിയ കാശാവും. പിന്നെ ആ സമയത്ത് ഈ ട്രാൻസ്പോർട്ട്, പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള സംഭവം. ഓട്ടോറിക്ഷ ചിലയിടത്തുണ്ടാവും, ചിലയിടത്തുണ്ടാവില്ല. പിന്നെ ഓട്ടോറിക്ഷക്കാരുടെ കാര്യം പറയണ്ട, അവർ തേനീച്ച പൊതിനെ പോലെ പൊതിഞ്ഞ് നമ്മളെ സ്നേഹിക്കാനാണെങ്കിൽ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും വല്ല തരാനാണോ, ഇതിൻ്റെ ഉള്ളിൽ കയറി പാട്ടൊക്കെ വെച്ച് നമ്മുടെ സ്ഥലത്ത് ഇറങ്ങി കഴിയുമ്പോൾ ഒരു എമൗണ്ടാ പറയും. അതോടുകൂടി അവിടെ പൊരിഞ്ഞടിക്കുള്ള എല്ലാ സാധ്യത തെളിഞ്ഞു വരും. അപ്പോൾ ഇതിനെന്തിനു വയ്യ വയ്യാവേലിക്ക് പോണേ? അപ്പോൾ ബസ് പിടിക്കും. ബസ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര തമാശ കേട്ടോ. അതായത് ഇതിൽ കുറേ നിയമങ്ങളുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്കും വെളുപ്പിന് അഞ്ച് മണിക്ക് ഇടയ്ക്ക് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിർത്തി കൊടുക്കുന്നൊക്കെ പറഞ്ഞ് circular K S R T C എഴുതും. അതൊക്കെ നമ്മൾ കുറേ കണ്ട് പയറ്റി തോറ്റുപോയ കേസുകളാണ്. നമ്മൾ നിർത്താൻ പറയും, നിർത്തില്ല, നമ്മൾ ഫോട്ടോ എടുക്കും, പരാതി കൊടുക്കും. അവസാനം അവർ പറയും അത് അങ്ങനെ ഒരു നിയമം സ്ത്രീകൾക്കും കൊച്ചുകുട്ടികൾക്കുമാണെന്നൊക്കെ പറയും. ഈ പേപ്പട്ടി കടിക്കാൻ വരുമ്പോൾ ഇത് സ്ത്രീയാണോ കുട്ടിയാണോ എന്ന് നോക്കിയിട്ടാണ് കടിക്കുക. നല്ല കാല് കണ്ടാവും കടിച്ച് പറിക്കും, അതിലാണ് പെണ്ണ് നോട്ടൊന്നുമില്ല. ഇത് ഇവരോട് പറഞ്ഞ പോലെ കാര്യമുണ്ട്. പോളിസി പക്ഷെ അങ്ങനെയാണ്, സർക്കുലറിൽ അങ്ങനെ എഴുതിയാണേ. ഇതൊക്കെ കടി കൊണ്ട് വശക്കേടാവുമ്പോൾ അല്ലെങ്കിൽ ഇവരോടൊക്കെ തർക്കിച്ച് തോറ്റ് കഴിയുമ്പോഴാണ് നമുക്കറിയാം. അതായത് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ മാത്രമേ നേരത്തുള്ളൂ. സൂപ്പർ ഫാസ്റ്റിൻ്റെ അറിയാലോ, എല്ലാ സ്റ്റോപ്പുകളും നിർത്തില്ല. ഇവർ ഭയങ്കര ടീമുകളാണ്. നോ നോ ഇവിടെ നിർത്തില്ല, ഏയ് വേറെ ബസ് പോ, വേറെ പോ, ഭയങ്കര വെയിറ്റാണ് ചിലവർക്ക്. പക്ഷെ ചില ഡ്രൈവർമാരുണ്ട് കേട്ടോ, അത് പറയാൻ പറയാ പറയാൻ തന്നെ വേണം. നല്ല ഡീസൻ്റായിട്ട് അവർ പറയും എവിടേക്കാ കയറിക്കോളൂ, നമുക്കൊരു ചവിട്ടലല്ലേ ആവശ്യമുള്ളൂ. അത് പ്രത്യേകിച്ച് തമ്പാനൂർ മുതൽ കഴക്കൂട്ടം വരെ ഒരുപാട് പേര് ആ സമയത്ത് ഈ ട്രെയിൻ സ്ഥിരമായിട്ട് ട്രെയിനിൽ വരുന്ന ആൾക്കാർ അങ്ങനെയാണ് കയറാം. അപ്പോൾ ഇവർക്കൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും ചില കേസിലൊരു കുഴപ്പമില്ല. പക്ഷെ ചിലർ ഭയങ്കര താപ്പാനകളാവുക, നിർത്തില്ല എന്ന് പറഞ്ഞാൽ നിർത്തില്ല, ഞങ്ങൾ വേറെ പണി വെക്കുന്നവർ തർക്കിക്കാൻ വരാ, ഒരു ജാതി പെരുമാറ്റം ചില സമയത്ത്. അപ്പോൾ നമ്മൾ ഈ എങ്ങനെയെങ്കിലും കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ കീശയിലാക്കാം, ഈ കണ്ടക്ടറിനെ അല്ലെങ്കിൽ ഡ്രൈവറെ. തമാശകൾ പറഞ്ഞ് ചിരിച്ചും കളിച്ചും. അതിൽ ചിലർ പെടും, ചിലർ പെടില്ല. ചിലർ തൃശ്ശൂർ സൂപ്പർ ഫാസ്റ്റിലൊരു ചേട്ടനുണ്ട്, ആൾ കയറുമ്പോൾ തന്നെ അടിക്കണേ ഇങ്ങോട്ട് മെക്കെട്ട് കയറും, ഒരു കാരണമില്ലാണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ മെക്കെട്ട് കയറണോടത്ത് ചേട്ടാ അവിടെ നിർത്തി തരാ സ്റ്റോപ്പിൽ എന്ന് പറയാൻ പറ്റില്ല. അവർ ഓൾറെഡി അവർ ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന് പിന്നീടാണ് മനസ്സിലാവണേ. ഒരു ചൂട സ്വഭാവം കാണിക്കുക. ഈ ചൂട സ്വഭാവം കാണിക്കുന്ന ഒരു ആൾക്കാർക്ക് ചോദിക്കാൻ പറ്റും, ചേട്ടാ അവിടെ നിർത്തി തരാൻ പറ്റും. അപ്പൊ നമ്മൾ അപ്പോൾ അവരെ കണ്ട് എന്നാൽ പിന്നെ വേറെ ബസ്സിൽ കയറാം. അപ്പോൾ അവരുടെ ബസ്സിൽ ഇവരൊരു സ്ഥലത്ത് നിർത്തി കൊടുക്കൂല, ആൾക്കാരൊക്കെ പരക്കം മാഞ്ഞ് വേറെ ബസ്സിൽ കയറണം.
അങ്ങനെ ഒരു യാത്രയുടെ ഇടയിലാണ് ഞാൻ ഒരു ചേട്ടനെ ഈ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ തിങ്കളാഴ്ച ഞാൻ പരിചയപ്പെട്ടത്. ബഹു രസമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നടക്കണം. നമ്മൾ സൂപ്പർ ഫാസ്റ്റിൻ്റെ സ്റ്റോപ്പിൻ്റെ അവിടെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവില്ല. ഇവർ പറയും ഓട്ടോറിക്ഷ ഉണ്ടെന്ന് പറയും, നമ്മൾ ചെല്ലുമ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടാവില്ല. അടുത്ത സ്റ്റോപ്പ് ഒരു എട്ട് പത്ത് കിലോമീറ്റർ കഴിഞ്ഞിട്ടാ നമ്മുടെ പിന്നെയും ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഇടയിലാണ് നമ്മുടെ നിർത്തുന്ന സ്ഥലം. നമ്മൾ പതുക്കെ ഡ്രൈവറിൻ്റെ അടുത്ത് ചെല്ലും. ഈ ബസ്സിൽ കയറുന്നതിന് മുമ്പ് ഡ്രൈവർമാരോട് ചോദിച്ചിട്ട് കയറണതാണ് സേഫ് എന്നൊക്കെ പറയും. പക്ഷെ അവരൊന്നും സമ്മതിക്കില്ല മിക്കവാറും ആൾക്കാർ. അപ്പം നമ്മൾ ഇങ്ങനെ കയറാ, കയറി കഴിഞ്ഞ് ഏകദേശം അവിടെ എത്താറാകുമ്പോൾ ചേട്ടാ സാറേ എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞ് ഒന്ന് മണിയൊക്കെ അടിച്ച് അവസാനം ഒന്നൊന്ന് ചവിട്ടി തരാം പ്ലീസ് ചേട്ടാ എന്ന് പറഞ്ഞു. അവർ തൊണ്ണൂറ് ശതമാനം അവരുടെ മനസ്സാ സമയത്ത് അങ്ങോട്ട് മാറും. പെട്ടെന്നൊരു ചവിട്ടി വിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് thank you എന്ന് പറയും. ഇതാണ് ഇവിടെ പരിപാടി. കണ്ടക്ടറുടെ അനുവാദം ചോദിച്ച് കണ്ടക്ടർ ഡ്രൈവറോട് പറഞ്ഞ് മണി അടിപ്പിച്ചതൊന്നും നടക്കണ കേസെന്നല്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം, ഒരു നൂറായിരം ആൾക്കാർ ഈ ജനങ്ങൾ മുഴുവനുണ്ട്. അതേസമയം ബസ്സുകളാണ് എണ്ണം കുറവും, പിന്നെ ഈ ആവശ്യക്കാർ കൂടുതലും. അപ്പം ഇങ്ങനത്തെ ഈ തക്കട തരികട പരിപാടികളാണ് എല്ലാവരും ഡിപ്ലോയ് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇത്തവണ ഡ്രൈവറൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. കണ്ടക്ടറുടെ അടുത്തൊന്നും പോയില്ല, കാശൊക്കെ നമ്മൾ ഫുൾ ഫുൾ ചാർജിൻ്റെ കാശ് കൊടുത്ത് സെറ്റാക്കി ഡ്രൈവറുടെ അടുത്ത് ഇങ്ങനെ നിർത്താനുള്ള തഞ്ചത്തിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് ബാക്കിൽ നിന്നൊരു ചേട്ടൻ നല്ലൊരു കോട്ടവയറും ഒരു വലിയൊരു ബാഗും തലമുട്ടിയൊക്കെ സൈഡിൽ കീറിയിട്ട് പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തിക്കി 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 ഡിസ്കോ ഡാൻസ് ഇങ്ങനെ ഒരൊറ്റ പോക്കണ പുഴുവായണ പോലെ ഒരു പോക്കണ ആള്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ഇവിടെ ഡ്രൈവറിൻ്റെ അടുത്ത് സെറ്റാക്കി നിൽക്കാം. എനിക്കൊരു ഒരു നാനൂറ് മീറ്റർ കഴിഞ്ഞാൽ സ്റ്റോപ്പായി. അപ്പോൾ ആളോട് പറഞ്ഞ് തഞ്ചത്തിൽ നിൽക്കണ ഇയാളെ അങ്ങോട്ട് ചെന്നിട്ട് ആ ഡ്രൈവറിൻ്റെ കറക്റ്റ് പാരലായിട്ട് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ബസ്സിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം. ആളാണ് ഇവിടുത്തെ ആളെന്നുള്ള മട്ടില്ല. ഞാൻ പെട്ടെന്ന് ഞാൻ അവിടെ ഇറങ്ങാണ്ട് ഞാനുണ്ട്. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, ആളവിടെ ഇറങ്ങി കുഴപ്പമില്ല, നമ്മൾ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഡ്രൈവറോടപ്പം പറഞ്ഞു സാറേ ഇത് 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 ഈ വളവ് കഴിയുമ്പോൾ അപ്പം ഇയാൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അല്ല പുള്ളി നിർത്താൻ നിർത്തണമെങ്കിൽ ഞാൻ അല്ല ഞാനിവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഡ്രൈവറപ്പം ഇങ്ങനെ ചവിട്ടാനൊക്കെ ആയിട്ട് എത്തിക്കണത് ഈ പുള്ളി ഉണ്ടല്ലോ ഇങ്ങോരോട് ആ അതുകൊണ്ട് കുറച്ചുകൂടെ ഉണ്ട് കുറച്ചുകൂടെ പോട്ടെ. ഞാനപ്പോൾ ഇവിടെ ഇവിടെ നിർത്താൻ പറഞ്ഞപ്പോൾ ഡ്രൈവർ പിന്നെ എന്നെ ഇങ്ങോട്ട് നോക്കണില്ല, ഇയാളുടെ അടുത്ത് ഇയാൾ ഫുൾ ആളെ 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 ഇങ്ങോട്ട് വരുതിയിൽ വെച്ചേക്കാ, കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടേ ആ പോട്ടെ പോട്ടെ. അപ്പം എൻ്റെ സ്റ്റോപ്പ് കഴിഞ്ഞു പോയി. ഞാൻ പിന്നെ നമുക്കൂടെ നിർത്തി തരണം എന്ന് പറഞ്ഞ നിയമമില്ലാത്ത തരം നമ്മൾ വല്ലവരുടെ അവരുടെ ഒരു ദയാമ നിൽക്കണ കരുണാമ നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്ക് വലിയ റോൾ ഇറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ ചവിട്ടെ, ഇപ്പം ഇയാൾ ഇവിടെ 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 ഉണ്ട്. ഒരു അര കിലോമീറ്റർ അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മുന്നിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾ കുറേ കഴിഞ്ഞപ്പോൾ ചേട്ടാ സാറേ അവിടെ ചവിട്ടി. അപ്പൊ അവിടെ ചവിട്ടി ഇയാൾ ഇറങ്ങി. എനിക്ക് പിന്നെ ഇറങ്ങാണ്ട് തരില്ല, ഞാൻ ഓടി ഇറങ്ങി. എന്തൊരു മനുഷ്യനടത്, എനിക്ക് ഞങ്ങളുടെ ബാക്കിലേക്ക് നടക്കണം പത്ത് നാനൂറ് അഞ്ഞൂറ് അര കിലോമീറ്റർ പട്ടികളും കടികളും. ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മണിയടിച്ച് കൂടിയാണേ. കൂരാ കൂരി ഇരുട്ട് നാല് പത്ത് നാലേകാലം കൊണ്ടായിട്ടുള്ളൂ വെളുപ്പിന്. എനിക്കപ്പം ഇങ്ങോട്ട് രണ്ട് വർത്താനം പറയാൻ വേണ്ടി ഞാൻ ചെന്നിട്ട് ചേട്ടാ ഞാൻ അവിടെ എത്ര നേരം നിൽക്കണ്ടായിരുന്നില്ലേ അതിന് ഞാൻ പറഞ്ഞു, അല്ല എൻ്റെ സ്റ്റോപ്പ് തൊട്ട് മുമ്പിലായിരുന്നു. ഓ അതിപ്പോ രണ്ടു ഒന്ന് തന്നെയല്ലേ, ഒരു ജാതി വർത്താനം. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ലല്ല ഞാൻ മുമ്പ് പറഞ്ഞ അവിടെ നിൽക്കുന്ന സമയത്ത് ചേട്ടൻ ഇങ്ങോട്ട് വന്നില്ല, അപ്പൊ അവിടെ നിർത്തിയാൽ മതിയായിരുന്നു. അല്ല ഇവിടെയല്ല നിർത്തേണ്ടത്. അതെങ്ങനെ ഞാൻ അവിടെ അല്ലേ താമസിക്കണേ, അതിനിപ്പോ എനിക്കെന്ത് എന്ന് പറഞ്ഞ് ഇങ്ങൊരു ജാതി റോൾ, ഒരു ജാതി ഒരു ജാതി സംസാരം. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് രാവിലെ നമുക്ക് തോറ്റ് കൊടുക്കലും ഈ പറഞ്ഞ പോലെ അത് ഇഷ്ടമല്ലാണ്. നമ്മുടെ ഈഗോ കണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാനോട് ചേട്ടൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ദേ ഇവിടെ നിർത്താൻ വേണ്ടി നിൽക്കായിരുന്നു, ചേട്ടൻ അതൊക്കെ സെറ്റാക്കി എന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ ഞാനവിടെ നിർത്താൻ ഇവിടെ ചവിട്ടിക്കോന്ന് പറഞ്ഞു പറഞ്ഞോട് ചേട്ടന്. പിന്നെ എല്ലാ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അവർ ചവിട്ടി തരല്ലേ, ഓരോ ഈ ഏരിയയിൽ ഒറ്റ ചവിട്ടലുള്ളൂ, അത് ഇവിടെയാണ്. അതിങ്ങനെ ചേട്ടൻ തീരുമാനിക്കണേ, ഇയാൾ തന്റെ പാട്ടിന് പോ എന്നും പറഞ്ഞ് ഇയാളൊരു ജാതി പുച്ഛിച്ച് ജാതി വർത്താനം. എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഒന്നാമനെ ട്രെയിനിൽ ഉറങ്ങാൻ പറ്റാത്ത ദേഷ്യം. ഞാനിപ്പോൾ ഇയാളോട് പറഞ്ഞേ, ഞാനൊരു കാര്യം ചേട്ടനോട് പറയട്ടെ, ആരാണ് ഡ്രൈവറോട് ഇത് നിർത്തി തരാൻ ആദ്യം പറഞ്ഞു നിൽക്കണം? ഞാനല്ലേ? ഒന്ന് പോ മിസ്റ്റർ, ഇവിടെ നിർത്തി ഇറങ്ങി നിങ്ങൾ ഇറങ്ങി ഞാൻ ഇറങ്ങി, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണം, നിങ്ങൾ നിന്റെ വീട്ടിലോട്ട് പോകണം, പിന്നെ എന്നാ ഈ വർത്താനം പറഞ്ഞ് നിൽക്കുന്നേ? അല്ല ചേട്ടൻ ഇന്നും മര്യാദ ചേട്ടൻ കാണിച്ചേ, എനിക്കിനി നടക്കണ്ടേ? ആ നടന്നു, നടക്കണ്ടെന്ന് ആര് പറഞ്ഞു? നടക്കണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്നോ, എന്നിട്ട് റെസ്റ്റ് എടുത്ത് നടന്നോളൂ, ആര് പറഞ്ഞു? ഞാൻ പറയും, ഹലോ നിങ്ങൾ ഒരു ജാതി മറ്റേ ആൾക്കാരെ വിചാരി പാടിനെ പട്ടിയാക്കണ സ്വഭാവം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. പുള്ളിയപ്പം എന്നോട് പറഞ്ഞൊരു, അതാണ് പഞ്ച് ഡയലോഗ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ആൾക്കാരെ പരിചയപ്പെടണം. ഒക്കെ പറഞ്ഞെടുത്താ അറിയാം, ആൾക്കപ്പം അങ്ങോട്ട് മനസ്സലിഞ്ഞു. ഇനിയിപ്പോൾ ആൾ കാരണം എന്നോട് പറയണല്ലോ. ആള് പറയണത്, ഞാനേ ഇവിടെ ഒരു ഈ കാണുന്ന അപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, പുതുപുത്തൻ ബിൽഡിങ്, കയ്യിൽ കാശ് എണ്ണിക്കൊടുത്ത് അമ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച അപ്പാർട്ട്മെന്റാ ഇത്. ഇവിടെ തന്നെ ഫ്രണ്ടിൽ എനിക്ക് നിർത്തിയാലേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ I T ചെറുപ്പക്കാർ പിള്ളേരല്ലേ, നിങ്ങളവിടെ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്? ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നു. ചേട്ടനെ മനസ്സിലായേ, വാടകയ്ക്കാണ് അല്ലയോ? ആ വാടകയ്ക്കാണ്, എന്താ കുഴപ്പം? ഹാ നിസാര രൂപ മാസം വാടക കൊടുക്കും. ഞാൻ അമ്പത്തെട്ട് അമ്പത്തെട്ട് ലക്ഷം മുടക്കിയ അപ്പാർട്ട്മെന്റ് പുതിയത് വാങ്ങിച്ചിരിക്കുന്നത്, അപ്പൊ ഇവിടെയല്ലേ നിർത്തേണ്ടത്? എന്തെന്ന് നിങ്ങൾ പറയണ മനുഷ്യ, നിങ്ങൾ അപ്പാർട്ട്മെന്റ് പൈസ കൊടുത്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തണം, ഞാൻ ഞാൻ നടക്കണമെന്നോ? അല്ല പിന്നെ അതല്ല അതിനൊരു മര്യാദ. പറഞ്ഞ അങ്ങോട്ട് മനസ്സിലാവത്തില്ല. എല്ലാ ഹിസ്റ്ററിയും കൊണ്ട് പറഞ്ഞു തരണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? എന്നെ ഇങ്ങോട്ടൊരു നോട്ടം. ഇയാള് ആ പോ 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 എന്ന് പറഞ്ഞു. ഞാൻ പറയും, ചേട്ടോ ഇല്ലേ ഈ വക വർത്താനം എന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ അങ്ങോട്ട് നടന്നു തുടങ്ങി. അപ്പൊ ആള് പിന്നാലെ ആൾ പതുക്കെ സ്പീഡ് കൂട്ടി. ഒരു മനുഷ്യനല്ലേ, അപ്പൊ ആൾക്കും ചെറിയൊരു ലക്ഷണ പെശക് തോന്നി, ഇവൻ വല്ല ഉടായ്പ്. അപ്പൊ ആളെന്നോട് ഞാൻ പറയും, എന്റെ പൊന്നിയേട്ടാ എന്തിനു വക പരിപാടിക്ക് ഇറങ്ങണേന്ന് പറയുമ്പോ ആള് പറയും, ഓ തൃശ്ശൂർക്കാരനായിരിക്കുമല്ലേ സംസാരം വേട്, ആ തൃശ്ശൂർ തന്നെ എന്താ കുഴപ്പം എന്ന് വെച്ചു. എനിക്കാണെങ്കിൽ ഇതങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കാണ്ടേ ആകെ ഒരു നമുക്ക് തോറ്റുപോയൊരു ഒരു വിഷമം, എന്തിനു നമ്മൾ തോറ്റു കൊടുക്കണേ?
ആ തൃശ്ശൂർ എന്ത് താൻ ചെയ്യാ ആ വാ എന്ന് പറഞ്ഞു. പുള്ളി ഇത് പറഞ്ഞ് പതുക്കെ പതുക്കെ ആ ഇറക്കത്തേക്ക് ഇറങ്ങി ഒറ്റ ഓട്ടണം. ഞാനുണ്ട് അയാളെ കൈ ഒട്ടിങ്ങ് വിളിച്ചു, ഓയ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആള് ഒന്ന് പോടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ സെക്യൂരിറ്റി ടീമുകളൊക്കെ വന്നു തുടങ്ങിട്ടോ. ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു ഞാൻ പോകണം, ഇവിടെ ഞാൻ അപ്പാർട്ട്മെന്റ് വല്ലതും കൊടുക്കണ്ടോ? എന്തോന്നിന്? അല്ല ഓരോ വാങ്ങിക്കാൻ, നിങ്ങൾ ഓൾറെഡി അവിടെ വാടകയ്ക്ക് താമസിക്കുന്നല്ലേ പറഞ്ഞു. അല്ല എനിക്കൊരു അറുപത് ലക്ഷത്തിന്റെ അപ്പാർട്ട്മെന്റ് വാങ്ങിച്ചാലേ അടുത്ത തിങ്കളാഴ്ച തുടങ്ങി എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും? ആക്കിയാണല്ലോ അല്ലേ നിങ്ങൾ. ഞാനിവിടെ സെക്യൂരിറ്റിയോട് പറഞ്ഞ് നിങ്ങളെ പിടിപ്പിച്ചാലുണ്ടല്ലോ. ഞാൻ പറയാം താൻ തൻ്റെ പാട്ടിനോടോ ഞാൻ വള വർത്താൻ പറഞ്ഞ കളിക്കില്ലേട്ടാ എന്ന് പറഞ്ഞ് എനിക്കങ്ങോട്ട് പ്രാന്തായി. ഞാൻ എന്നിട്ട് ചെയ്യണേ, നമ്മളെ ആ ഇറങ്ങി ഇറക്കം കയറി അത് രണ്ടാമത് കയറി പിന്നെ നടന്ന് ഒരു കണക്കിന് വീട്ടിലെത്തി. ഞാനതല്ല ആലോചിക്കണേ, ഇതൊക്കെ എന്തുട്ട് സാധനങ്ങൾ ഈ മനുഷ്യന്മാർ. അല്ല ഇവരുടെ എന്താണ് ഇവരുടെ ഇവരുടെ മാനസികാവസ്ഥ എന്ന് ഞാൻ മനസ്സിലാക്കാത്തത്. അതായത് ഇടിച്ച് കയറി ആ സ്ഥലത്ത് അങ്ങോട്ട് ഇറങ്ങാ, വേറെ എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ അങ്ങോട്ട് ഇടിച്ച് താത്തി കുടുംബത്തെ അങ്ങോട്ട് ചെല്ല, വേറെ ആര് എന്ത് എവിടെ ഏത് ഒരു ഇതുമില്ല. ഈ വക ആൾക്കാർ ഇവരാണ് എല്ലായിടത്തും നീ കുഴപ്പമുണ്ടാക്കണേ. ഈ ഈ ക്യൂവിൽ നിന്നാൽ ക്യൂ തെറ്റിക്കുക, ആൾക്കാരുടെ അടുത്ത് ഇടി പിടികൂടാ, വല്ല ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തട്ടിക്കയറാ, സ്വന്തം കാര്യം വേറെ ഒന്നുമില്ല, സ്വന്തം കാര്യം. അതിൽ സമ്മതിക്കണം. ഈ ഈ ലോജിക്കാണ്. എന്നോട് ഇതുപോലെ ബാംഗ്ലൂർ വെച്ചൊരാൾ, ഞാൻ സൈക്കിളും പോണ സമയത്ത് ഒരു ഇടവഴി കൂടെ ഒരു ബൈക്കാരൻ വന്നിട്ട് വണ്ടി മേടിച്ചിട്ടേ ഞാൻ മെയിൻ റോട്ടിലൂടെ പോയി, പുള്ളി ഒരു പോക്കറ്റ് റോട്ടിലൂടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് എന്റെ സൈക്കിളും തട്ടി ബൈക്കും വന്നിട്ട് സൈക്കിളും തട്ടി വഴിക്ക് പുള്ളി കന്നഡയിൽ ഗുല്ലു ഗുല്ലു ഗില്ലുന്ന അമ്പരപ്പ ചീത്ത തന്നെ. അപ്പം ഞാൻ പറഞ്ഞു എന്നിട്ട് what man എന്നൊക്കെ വെച്ച് എന്താ പറയുമ്പോൾ ആള് പറയണേ, നിങ്ങൾ റോഡിന് ടാക്സ് കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾക്ക് സൈക്കിളിന് ഇൻഷുറൻസ് ഉണ്ടോ, ഇങ്ങനെ കുറച്ച് ചോദ്യം. നമ്മൾ സൈക്കിളിന് എന്തിട്ട് ടാക്സ്, എന്തിട്ട് ലൈസൻസ്, നിങ്ങൾ എന്തിട്ട് വർത്താനം പറയണേ? ഞാൻ എൻ്റെ ബൈക്കിന് റോഡ് ടാക്സ് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് അത് കാരണം ഈ റോഡുകൾ മൊത്തം ഞങ്ങളുടെ ബൈക്കുകാരും കാറുകാരും ഈ സൈക്കിളുകാർക്കൊന്നും ഇവിടെ റോട്ടിലേക്ക് ഇറങ്ങാനേ അവകാശമില്ല എന്നുള്ള മട്ടിലെ ആളാക്കി റൊറ്റ പോകണം വണ്ടി ഇടിച്ചിട്ടേ. നമ്മളിതിന് കന്നഡക്കാരെ പറയണേ, ഈ മകം മുതലുകൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മളിതിന് വല്ല സംസ്ഥാനത്തേക്ക് പോണേ. എന്തായാലും ഇനി ഞാൻ പറഞ്ഞു തരാം കേട്ടോ, വേറെ കുറേ കഥാപാത്രങ്ങൾ അടുത്ത ഇതിലാവട്ടെ.